പേര് എസ്തേർ. ഞാൻ തിരുവനന്തപുരം അഞ്ചുതെങ്ങ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മോന് കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടാം തീയതി ചെവിയിലൊരു കാർഡ്ബോർഡ് വന്നടിച്ച് അവൻ്റെ ചെവിയുടെ കേൾവി പോയി. പക്ഷേ ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇവൻ എന്ത് പറഞ്ഞാലും അവൻ റെസ്പോണ്ട് ചെയ്യുകയില്ല. ക്ലാസ്സിലാണെങ്കിലും ടീച്ചേഴ്സെല്ലാം പറയുന്നു ഫസ്റ്റ് ഓണപ്പരീക്ഷയ്ക്ക് ക്ലാസ് ഫസ്റ്റായിരുന്ന കുട്ടിയാണ്, ഇവനിപ്പോൾ എന്ത് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ അടി കിട്ടിയപ്പം മുതൽ മോൻ പറയുന്നുണ്ട്, അമ്മ ചെവിയിൽ കൂന്ന് എപ്പോഴും സൗണ്ട് കേട്ടോണ്ടിരിക്കുക, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ മാമൻ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റാണ്. മാമനെ ഞങ്ങൾ കൊണ്ട് കാണിച്ചു. മാമൻ പറഞ്ഞു ചെവിയുടെ ഇടത് ചെവിയുടെ കേൾവി പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. ഇവന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ്. നമ്മളെന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് ഇത്തിരി ഉറക്കെ പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ച് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടും. നമ്മൾ ഫ്രണ്ടിൽ പോയി നിന്ന് അവനോട് സംസാരിച്ചാൽ ആ നമ്മുടെ ചുണ്ടനക്കുന്ന കണ്ടിട്ടാണ് അവൻ മറുപടി പറയുന്നത്. ഭയ അവൻ ഒച്ച സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലുണ്ട്, പിള്ളേരുടെ ഹോസ്പിറ്റൽ, അവിടെ പോയി നിങ്ങൾ ചെവി ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഞാൻ പുറത്തേക്ക് എഴുതിത്തരാമെന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് മക്കളെല്ലാം കൂട്ടി ഇവിടെ വരാം, ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്, ഇവിടെ വന്ന് നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നവംബർ പന്ത്രണ്ടാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്ന്, ഞാനാണ് ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്, മുമ്പ് ഹസ്ബൻഡ് എടുത്തതായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ അച്ഛൻ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വരുക. അപ്പോൾ ഞങ്ങൾ കൊച്ചു മക്കളായ എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരായതുകൊണ്ടായിരിക്കും അച്ഛൻ പെട്ടെന്ന് അവരെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് പോയി മൂത്തവൻ സ്തുതി പറഞ്ഞു. ആ സമയത്ത് ഞാനും കൂടെ ഓടിച്ചെന്ന് അച്ഛനോട് പറഞ്ഞു, മോന് ചെവി കേട്ടുകൂടാ, മൂന്ന് മാസമായിട്ട് ചെവിക്കൊട്ടും കേൾവിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി എടുത്തോ? ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യും മോള് ഉടമ്പടി എടുത്തിട്ട് ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ സൈഡിലായിട്ട് വന്ന് നിൽക്കി, കൊച്ചിനെ കൊണ്ട് വന്ന് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ അവിടെ വന്ന് മോൻ്റെ ഇറങ്ങിയതിന് ശേഷം അച്ഛൻ രണ്ട് ചെവിയിലും കൈ വെച്ചിട്ട് കുറേ നേരം ഒന്നും മിണ്ടാതെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു കണ്ണടച്ച്. അതിനുശേഷം അച്ഛനോട് പറഞ്ഞു, മോള് ഉടമ്പടി തൈലം വീട്ടിൽ കൊണ്ട് ഇവൻ്റെ ചെവിയിൽ തൊട്ട് പ്രാർത്ഥിക്കും, നിങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ പഴയതിലും വ്യത്യസ്തമായി അവന് ചെവി കേൾക്കാൻ മന ഞങ്ങൾക്ക് മനസ്സിലായി. അവൻ്റെ റെസ്പോണ്ട് കണ്ടപ്പോൾ ഒന്നും പറയാതെ പൊട്ടനെ പോലെ ഇരുന്ന മോനാണ് എൻ്റെ. അവന് കഴി അത് കഴിഞ്ഞുള്ള പരീക്ഷയ്ക്ക്, ക്രിസ്മസ് പരീക്ഷയ്ക്ക് വീണ്ടും ക്ലാസ് ഫസ്റ്റ് കിട്ടി. നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്ന നന്മയോർത്ത് ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ പേര് കാത്തറിൻ ജോഷി. ഞാൻ ആലപ്പുഴ വഴിച്ചേരി സെൻറ്റ് ജോർജ് ഇടവകാംഗമാണ്.
രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനു മുന്നേ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങൾ ഉടമ്പടി എടുക്കാതെ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് നടത്തി തരികയും എൻ്റെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനം ഉണ്ടാകുകയും ചെയ്തതിനെ തുടർന്നാണ് ഞാൻ ഈ ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് വന്നത്. ഇതെൻ്റെ മൂത്ത മോനാണ്. ഇവൻ അങ്ങനെ അച്ഛനെ അച്ഛൻ കുർബാനെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ അവിടെ മൊത്തത്തിൽ പറഞ്ഞു ആർക്കെങ്കിലും തലയെ തൊട്ട് പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ വന്ന് നിൽക്കാം, ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അച്ഛനെ ചെന്ന് കുറേ നേരം നിന്നിട്ട് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയെ തൊട്ട് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇവൻ്റെ തലയിൽ കൂടെ ഒന്ന് കൈതൊട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ തലയെ തൊട്ട് കൈ പ്രാർത്ഥിച്ചു വെച്ചോണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവൻ എന്തിനാണ് കണ്ണാടി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. എൻ്റെ മോൻ നേരത്തെ കണ്ണാടി വെക്കുന്നുണ്ടായിരുന്നു. ഈ മോൻ ജനിച്ചപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ ജനിച്ച കുഞ്ഞാണ്. ഒന്നര വയസ്സായപ്പോൾ ഒരു ദിവസം രാവിലെ കുഞ്ഞെണീറ്റപ്പോൾ കുഞ്ഞിൻ്റെ രണ്ട് കൃഷ്ണമണി രണ്ട് ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. അതായത് ഒരു സ്പോട്ടിലേക്ക് നോക്കുമ്പോൾ കോങ്കണ്ണ്, ശരിക്കും അത് മനസ്സിലാക്കാൻ പറ്റും. മൂന്ന് വയസ്സ് രണ്ടര വയസ്സ് തൊട്ട് ഞാൻ ഈ കുഞ്ഞിനെ തിരുവനന്തപുരം തൊട്ട് അങ്കമാലി വരെ ഇനി കാണിക്കാൻ ഹോസ്പിറ്റലുകൾ ഒന്നും തന്നെ ഇല്ല. എല്ലാ ഡോക്ടർമാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു കൊച്ചിന് സർജറി വേണമെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം മനസ്സില്ലാ മനസ്സോടെ എൻ്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തു. ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ട് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ. പക്ഷേ അപ്പോഴും എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ ഒരാഴ്ച മുമ്പ് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു, നിങ്ങൾക്ക് പറഞ്ഞ ഡേറ്റിൽ നിങ്ങളുടെ ഓപ്പറേഷൻ നടക്കത്തില്ല, ഡോക്ടർ ഏതോ കോൺഫറൻസിന് പോവാണ്, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇനിയൊരു ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ഞാൻ നടത്തത്തില്ല. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിന് മാത്രമേ കുഴപ്പമുള്ളൂ, ഇതിനെക്കാട്ടി കുഴപ്പങ്ങളുള്ള വേറെ എത്രയോ കുട്ടികളുണ്ട്. ഈ കുഞ്ഞിനെ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ അംഗീകരിച്ചിരിക്കും, അവൻ്റെ എന്ത് കുറവുകളും ഞാൻ അംഗീകരിച്ചു, ഞാനായിട്ട് ഇനി ഓപ്പറേഷൻ മുതിരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി അച്ഛനെ തലയെ തൊട്ട് പ്രാർത്ഥിക്കാൻ വന്ന സമയത്താണ് അച്ഛൻ ഇവനെ കാണുന്നതും. പെട്ടെന്ന് തന്നെ അച്ഛൻ പറഞ്ഞു, ഇവൻ എന്തിനാണ് കണ്ണാടി വെച്ചിരിക്കുന്നത്, കണ്ണാടി മാറ്റാൻ പറഞ്ഞു. അങ്ങനെ കണ്ണാടി എടുത്ത് മാറ്റി അച്ഛൻ രണ്ട് കണ്ണിലും വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ തന്ന ഉടമ്പടി എടുത്തതല്ലേ, ഉടമ്പടി തൈലം രണ്ട് കണ്ണിലും രാത്രി കുറു കുരിശുവരയ്ക്ക് ശേഷം പുരട്ടിക്കൊള്ളാൻ പറഞ്ഞു, കുരിശ് വരച്ച്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ബസ് കയറി ഞാൻ വീട്ടിൽ ചെന്നു. അരമണിക്കൂർ പോലും ആയില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാണ് എൻ്റെ മോൻ പറഞ്ഞു, അമ്മ എൻ്റെ കണ്ണിലൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല, മൊത്തം മൂടലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ണാടി അടുപ്പി കണ്ണാടി എടുത്ത് മാറ്റാൻ പറഞ്ഞു. കണ്ണാടി മാറ്റി ഞാൻ ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല അമ്മ, ഇപ്പം എനിക്കെല്ലാം ക്ലിയർ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് ഡോക്ടർമാരും കൊണ്ടുചെന്നു. അവൻ്റെ രണ്ട് കണ്ണിനും നല്ല പവർ ഉണ്ടായിരുന്നു. അതുപോലെ ഡോക്ടർമാർ പറഞ്ഞിരുന്നത് സർജറി ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പന്ത്രണ്ട് വയസ്സിനുള്ളിൽ സർജറി ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ലെന്നാണ്. എൻ്റെ മോൻ ഇപ്പം തന്നെ പത്ത് വയസ്സായി, ഇനി രണ്ട് വർഷം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും എൻ്റെ മനസ്സിങ്ങനെ ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ചെയ്യണോ വേണ്ടയോ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ അന്ന് ഡോക്ടർ പറഞ്ഞു, ഇവൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല, നല്ല പവർ ഉണ്ടായിരുന്ന കുട്ടിയാണ്, പക്ഷേ ഇപ്പോൾ രണ്ട് കണ്ണിന് സീറോയിൽ വന്നിരിക്കുകയാണ്, അവനിനി സർജറിയുടെ ആവശ്യമേ ഇല്ല, കണ്ണാടിയും വേണ്ട എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
കൈയടിച്ച് ഹല്ലേലൂയ.
അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാനിവിടെ മാർച്ച് നാലാം തീയതിയാണ് ഉടമ്പടിക്കായി വന്നത്. അന്നെനിക്ക് ശബ്ദമുണ്ടായിരുന്നില്ല. ഡോക്ടറിൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ എൻഡോസ്കോപ്പി കഴിഞ്ഞപ്പോൾ പറഞ്ഞു തൊണ്ടയിലൊരു തടിപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നാണ് ഉടമ്പടി എടുത്തത്. നാലാം തീയതി വന്നു, അഞ്ചാം തീയതി എനിക്ക് ശബ്ദം തിരിച്ചു കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി എന്നെയും എൻ്റെ മക്കളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഞാൻ നന്ദി പറയുന്നു.